ബിജെപിയും സിപിഎമ്മും കൂടുതൽ കൂടുതൽ സ്നേഹിച്ചു തുടങ്ങിയ സംഭവമാണ് കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് കേസ്. അതിലൂടെ സിപിഎമ്മിനെ വരച്ച വരയിൽ നിർത്തി ബിജെപി ഒരു എംപി സീറ്റ് നേടിയെടുത്തു തൃശൂർ. പിണറായി വിജയനാണെങ്കിൽ കുടുംബത്തിന്റെ വലിയ കേസും അങ്ങ് മുങ്ങിപ്പോയി. ഇപ്പോഴിതാ കരുവന്നൂർ ബാങ്ക് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലെ പ്രതികളായ സിപിഎം നേതാവ് PR Aravindakshan, അതുപോലെ ബാങ്കിലെ ജീവനക്കാരൻ CK Jils എന്നിവർക്ക് ഹൈക്കോടതി ജാമ്യവും അനുവദിച്ചിരിക്കുന്നു. ഇതോടെ പ്രധാനമന്ത്രി വളരെയധികം കൊട്ടിഘോഷിച്ച കരുവന്നൂർ കേസും ആവിയായി പോകുകയാണ്. എറണാകുളം PMLA കോടതി ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്നാണ് അരവിന്ദാക്ഷൻ ഹൈക്കോടതിയെ സമീപിച്ചത്. അങ്ങനെ ഹൈക്കോടതി ജാമ്യവും അനുവദിച്ചു. 334 കോടി രൂപ വെളുപ്പിച്ചു എന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ED register ചെയ്ത കേസിലെ മൂന്നാം പ്രതിയാണ് അരവിന്ദാക്ഷൻ. അരവിന്ദാക്ഷൻ മാത്രമേ അതിൽ പിടിക്കപ്പെട്ടിട്ടുള്ളൂ. വലിയ രീതിയിൽ സിപിഎമ്മിന്റെ നേതാക്കൾ ഇപ്പോൾ കുടുങ്ങുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ, BJP നേതാക്കൾ അടക്കമുള്ളവർ പത്രസമ്മേളനം വിളിച്ചിട്ടും ഒരൊറ്റ CPM നേതാവിനൊരു പോറൽ പോലും ഏറ്റിട്ടില്ല കരുവന്നൂർ കേസിൽ. കുന്നംകുളം MLA ആയ AC Moideen, മുൻ മന്ത്രി AC Moideen ഇപ്പോൾ തന്നെ കുടുങ്ങാൻ പോകുന്നു എന്ന് ശോഭാ സുരേന്ദ്രൻ അടക്കം പറയുന്ന എത്രയോ വീഡിയോ നമ്മളുടെ കയ്യിലുണ്ട്. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള BJP നേതാക്കൾ AC Moideen മുൻ മന്ത്രി കരുവന്നൂർ കേസിൽ അകത്താകും എന്ന് വരെ വിളിച്ചു പറഞ്ഞിട്ടും AC മൊയ്തീന്റെ ഒരു രോമത്തിൽ തൊടാൻ ഒരു ഇഡിക്കും കഴിഞ്ഞിട്ടില്ല. അതുപോലെ MK Kannan CPMന്റെ സംസ്ഥാന നേതാവാണ്, അദ്ദേഹവും ഇതിൽ പ്രതിയാണ്, എത്രയും പെട്ടെന്ന് കുടുങ്ങുമെന്ന് കൊട്ടിഘോഷിച്ചു BJPക്കാർ. ഇതുവരെ അദ്ദേഹത്തെയും തൊടാൻ കേന്ദ്ര ഏജൻസിക്കോ മറ്റുള്ള ഏജൻസികൾക്കോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ആകെ ഒരു പേരിന് പിടിക്കപ്പെട്ട CPMന്റെ ഒരു ലോക്കൽ നേതാവ് അരവിന്ദാക്ഷൻ കൂടി പുറത്തേക്ക് വരികയാണ്. അരവിന്ദാക്ഷൻ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഈ വർഷം ജൂണിൽ ഹൈക്കോടതി 10 ദിവസത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. 2023 സെപ്റ്റംബർ 26-നാണ് അരവിന്ദാക്ഷൻ അറസ്റ്റിലായത്. എല്ലാ കള്ളക്കളികളും അറിയുന്ന ആളാണ് അരവിന്ദാക്ഷനെന്നും അരവിന്ദാക്ഷനാണ് ഈ പ്രമുഖരുടെയൊക്കെ ഏജന്റും ബിനാമിയുമൊക്കെയായി പ്രവർത്തിച്ചതെന്നും കരുവന്നൂർ കേസിലെ കോടിക്കണക്കിന് രൂപ പ്രമുഖരുടെ കയ്യിൽ നിന്നും അരവിന്ദാക്ഷൻ വഴിയാണ് എല്ലായിടത്തേക്കും പോയതെന്നുമൊക്കെയുള്ള വാർത്തകൾ നിരന്തരം വന്നിട്ടും അരവിന്ദാക്ഷനെ അല്ലാതെ അതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു CPM നേതാവിനെ ഇതുവരെ തൊടാൻ കേന്ദ്ര ഏജൻസികൾക്കോ മറ്റുള്ള ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. കേസിൽ അറസ്റ്റിലായ ആദ്യ രാഷ്ട്രീയ നേതാവും അവസാന രാഷ്ട്രീയ നേതാവുമായി അരവിന്ദാക്ഷൻ മാറുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ എല്ലാ തട്ടിപ്പുകളും അരവിന്ദാക്ഷന്റെ അറിവോടെയാണ് നടന്നതെന്നായിരുന്നു ED തന്നെ കണ്ടെത്തിയത്. എന്നിട്ട് എവിടെ പോയി? വടക്കാഞ്ചേരി നഗരസഭാ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന അരവിന്ദാക്ഷന്റെ അറസ്റ്റ് CPM-നെ ഒരു സമയത്ത് പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. ഇപ്പോൾ ബാക്കിയുള്ളവരെല്ലാം കുടുങ്ങും, അരവിന്ദാക്ഷനെല്ലാം പറയാൻ പോകുന്നു എന്നുള്ള തരത്തിലേക്ക് വാർത്തകൾ വന്നിരുന്നു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അരവിന്ദാക്ഷന് കരുവന്നൂർ ബാങ്കിൽ 50 ലക്ഷത്തിന്റെ സ്ഥിര നിക്ഷേപമുണ്ടെന്നും ഇത് ബിനാമി വായ്പകൾ വഴി ലഭിച്ച പണമാണെന്നുമാണ് ED പറയുന്നത്. ആ ED ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. കേസിലെ മറ്റൊരു പ്രതിയായ കരുവന്നൂർ ബാങ്ക് മുൻ അക്കൗണ്ട് ജിൽസ് ലക്ഷക്കണക്കിന് രൂപയുടെ ഭൂമി വിൽപ്പന നടത്തിയിരുന്നു എന്നും ED പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിനും ജാമ്യം ലഭിച്ചിരിക്കുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സ്വകാര്യ പണമിടപാടുകാരൻ P Satheesh Kumar, ഇടനിലക്കാരൻ PP Kiran എന്നിവരും അറസ്റ്റിലായിരുന്നു. അരവിന്ദാക്ഷനും സതീഷ് കുമാറും തമ്മിൽ നടത്തിയ സംഭാഷണങ്ങളുടെ ശബ്ദരേഖയും കള്ളപ്പണ ഇടപാടിന്റെ തെളിവായി ED കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്ത് തന്നെ അന്വേഷിച്ചാലും എവിടെയും എത്തുന്നില്ല. കരുവന്നൂരിലെ കള്ളന്മാരെ അകത്താക്കുമെന്ന് പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടും ഒരു ചുക്കും നടന്നില്ല. CPM-ന്റെ പ്രമുഖരെ അകത്താക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോഴിതാ ആകെ ഉണ്ടായിരുന്ന ഒരു നേതാവിന് കൂടി ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇതോടുകൂടി BJP ആഗ്രഹിച്ച തൃശൂർ സീറ്റും കിട്ടി, മുഖ്യമന്ത്രി ആഗ്രഹിച്ച അദ്ദേഹത്തിന്റെ കുറെ കേസുകളും ആവിയായി പോയി എന്നുള്ളതാണ് ഇപ്പോൾ കേരളം വിശ്വസിക്കുന്നത്.